നന്നാവാൻ തീരുമാനിച്ചവരെ നന്നാക്കാൻ എളുപ്പ, ഒരു തലോടൽ മതി. ഇവനൊക്കെ എങ്ങനെ നന്നാവാനാ? ഈ നന്നാവണ്ട തീരുമാനിച്ചവരെ നന്നാക്കാൻ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? എന്നും കൂടി പണിയെടുക്കുക, കിട്ടുന്ന കാശിന് കണ്ടുപിടിക്കുക. ആ പാവം പെണ്ണ് കുടുംബശ്രീ അത് ഇത് പറഞ്ഞ് നടന്നിട്ട് ആ കുട്ടികളെ മര്യാദയ്ക്ക് നോക്കണം. ഇത് അടുത്ത് വന്ന മണത്തിട്ട് എന്തൊരു വൃത്തിയുടെ നാറ്റാണ്ട. പച്ച ഉള്ളിയുടെ ഈ കള്ളിന്റെ അവളൊക്കെ സമ്മതിക്കണം കേട്ടോ, സത്യം സമ്മതിക്കണം. ഈ അലവലാതിന്റെ കൂടെ ഒക്കെ എങ്ങനെ അവൾ കിടക്കണം? നമുക്ക് പോലും ഇതിന്റെ മണം പിടിക്കുന്നില്ല. ഇവന്റെ ഈ വായ്നാറ്റം, ഇവന്റെ ഈ ഉള്ളി, പച്ച ഉള്ളിയുടെ ഈ കള്ളിന്റെ, ഓ. അപ്പൊ അവളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ദിവസം ഇവന്റെ കൂടെ കിടക്കണ. എത്രയോ പെണ്ണുങ്ങൾ നല്ല കുടുംബം ഒന്ന് ചാടിപ്പോവാ. ഇവന്റെ ഒക്കെ ഭാര്യയ്ക്ക് അങ്ങനെ ഒരു ബുദ്ധി തോന്നുന്നില്ല സത്യം. എന്തൊരു കഷ്ടല്ലേ എടാ. ഇവന്റെ മക്കളെ എന്നാ അജര മകന്റെ കല്യാണത്തിന് ഈ മന്തിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോ ഈ കുട്ടികള് ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന പോലെ ഈ സാധനം കണ്ടിട്ട്, ഈ അൽഫാമും അത് ഇതൊക്കെ കണ്ടിട്ട് ഒരു ആ ചുറ്റും നിൽക്കുന്ന ആൾക്കാർ മുഴുവൻ കുട്ടികളെ നോക്കുകയായിരുന്നു. ഭയങ്കര ആക്രാന്തത്തോടു കൂടിയാണ് ആ കുട്ടികൾ ആ ഭക്ഷണം കഴിക്കണത്. അപ്പൊ ഇത് ചുറ്റും നിൽക്കുന്ന ആൾക്കാർ ഇത് കാണുകയാണ്. അപ്പൊ ഞാനും ഇത് കണ്ടു. സത്യം പറയാം, ഈ നാറി പല പ്രാവശ്യം ആ കലുങ്കിന്റെ അവിടെ ഇരുന്നിട്ട് ഇവന്റെ കൂട്ടുകാർക്കും കൂടിയിട്ട് ഈ അൽഫാമും തിന്ന് കള്ളു കുടിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. എടാ, ഒരു 2 പീസ് ഈ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കണ്ടേ? അങ്ങനെ വാങ്ങിക്കൊടുത്തിട്ട് ഈ കുട്ടികളിത് കാണാത്ത പോലെ കാണിക്കുമോ? എടാ സങ്കടം വരൂടാ. ഇവന്റെ പരാതി എന്താ? ഇവൻ നന്നായിട്ടില്ല, നമ്മളൊക്കെ നന്നായി, നമ്മളൊക്കെ പച്ച പിടിച്ചു, ഇവൻ അങ്ങനെ, ഇവ എങ്ങനെ നന്നാവാനാ? പറ, ഇവ എങ്ങനെ നന്നാവാനാ? മര്യാദക്ക് പണിയെടുക്കുന്നുണ്ട്, ശമ്പളമുണ്ട് അത്യാവശ്യം, ഡെയിലി 1000 റുപ്യ എന്തായാലും കൂലിയുണ്ട്. ഇവൻ ഈ പൈസ എന്താ ചെയ്യണേ? കുടുംബത്തിൽ ചെല്ലുമ്പോ ചോറുണ്ട്, കാരണം ആ പെണ്ണ് പണിക്കുണ്ടല്ലോ. ഇവനൊക്കെ എവിടുന്ന് നന്നാവാനാ? എനിക്കൊരു പ്രതീക്ഷയില്ല സത്യം. ഇവനൊക്കെ ആ വീട്ടിൽ തളർന്ന് കിടക്കുകയായിരിക്കും ചിലപ്പോ ആ പെണ്ണിന് സന്തോഷം. കാരണം സഹിക്കണ്ടല്ലോ ഈ ഒരു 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 വൃത്തികെട്ട ഗന്ധവും.
ആ കുട്ടികളുടെ അവസ്ഥ കേട്ടോ ഭയങ്കര. ഒരു നമുക്ക് ഇതുങ്ങളെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാം, ഡെയിലി വാങ്ങിക്കൊടുക്കാൻ പറ്റും. അങ്ങനെ ഡെയിലി നമ്മൾ ഇവന്റെ വീടിന്റെ മുമ്പ് കൊണ്ടുപോയിട്ട് ഈ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ ഈ നാരെന്താ പറയാ 2 ദിവസം കഴിഞ്ഞ് ഇവന്റെയൊക്കെ സ്വഭാവം വെച്ചിട്ട്. അപ്പൊ അതും പേടിയാണ്. നമ്മളെ മക്കളൊക്കെ മര്യാദയ്ക്ക് തിന്നുമ്പോൾ ഇതുങ്ങളിങ്ങനെ നിൽക്കുകയെന്ന് കാണുമ്പോൾ സത്യസങ്കടമുണ്ട്. നമ്മുടെ കുട്ടികൾ പല ഭക്ഷണത്തിന്റെ കാര്യം പറയുമ്പോൾ ഈ കുട്ടികൾക്ക് അറിയില്ല അത്ര. അതായത് ഇന്ന് നമ്മുടെ കുട്ടികൾ തിന്നുന്നു ഒന്നും അതുങ്ങൾ തിന്നിട്ടില്ല. ഇപ്പോഴും ആ ചോറും വെളിച്ചെണ്ണയും ഉപ്പും മുളകും എന്തെങ്കിലും സാമ്പാർ, പേരിനൊരു സാമ്പാർ, എന്തെങ്കിലും ഒരു കഷ്ണം മീൻ കിട്ടിയാൽ ആ പെണ്ണ് നയിച്ചിട്ട് വേണ്ടേ? ആ വീടിന്റെ ലോൺ ഇനിയും ബാക്കിയാ. ഇല്ല, എന്തിനാ ഇവനൊക്കെ ജീവിക്കണെന്നാണ്. ഇവനൊക്കെ എന്തിനാ ജീവിക്കണത്? എന്തെങ്കിലും അർത്ഥം വേണ്ടേ ജീവിക്കാൻ? സത്യം കേട്ടോ. ഇവനെന്നല്ല, ഇതുപോലെ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് ഈ കേരളത്തിൽ. മുട്ടിനും മുട്ടിനും ബീവറേജും ബാറും പോരാത്തന്നെ വീട്ടിൽ എത്തിച്ചു കൊടുക്കാൻ ബ്ലാക്കിന്റെ ആൾക്കാർ വേറെ. നന്നാവും നന്നാവും. ശരി, ഞാൻ പോട്ടെ, പണിയുണ്ട്. ശരി എന്നാ.